നമസ്കാരം, വേണു പരമേശ്വറാണ്. ഏറിയാൽ 2 വർഷം, താങ്കളുടെ മകന് അതിനപ്പുറം ആയുസില്ല. 21-ാം വയസ്സിൽ മകന്റെ ചികിത്സയ്ക്കായി ഡോക്ടർമാരെ സമീപിച്ച ഫ്രാങ്ക് എന്ന മനുഷ്യനോട് ഡോക്ടർമാർ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: കേന്ദ്ര നാഡീ വ്യവസ്ഥയെ ബാധിച്ച് ശരീരത്തിലെ സകല പേശികളുടെയും ചലനത്തെ കൊന്നൊടുക്കി ശരീരത്തെ മൃതദേഹം പോലെ നിശ്ചലമാക്കി മാറ്റുന്ന മോട്ടോർ ന്യൂറോൺ ഡിസീസ് ബാധിച്ച 21-കാരന്റെ പേര് stephen ഹോക്കിംഗ് എന്നായിരുന്നു. 5 തരത്തിലുള്ള ന്യൂറോൺ ഡിസീസുകളിൽ ഏറ്റവും മാരകമായ അമിയോട്രോപിക് എന്ന ALS ആയിരുന്നു സ്റ്റീഫനെ ബാധിച്ചത്. കോളേജ് പഠനവേളയിൽ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും കോളേജ് ഗ്രൗണ്ടിലും റോഡിലുമൊക്കെ പ്രത്യേക കാരണങ്ങളൊന്നുമില്ലാതെ ബോധമറ്റ് വീഴുകയും ചെയ്യുന്ന സ്റ്റീഫന്റെ ഞരമ്പ് കോശങ്ങൾ ഒന്നൊന്നായി ചത്തടിയുന്ന ഭീകരാവസ്ഥ. ചികിത്സയില്ലാത്ത അതിമാരകമായ ഈ രോഗം ബാധിച്ചവരിൽ വൈദ്യശാസ്ത്രത്തിന് പോലും പിടി നൽകാതെ ഏറ്റവും കൂടുതൽ കാലം ലോകത്ത് ജീവിച്ചിരുന്നത് stephen ഹോക്കിംഗ് ആണ്. അതായത് ലോകം ഇതുവരെ കേട്ടതിൽ വച്ച് ഏറ്റവും സുന്ദര സുരഭിലമായൊരു പ്രചോദന കഥയുടെ പേരാണ് stephen ഹോക്കിംഗ്. ആൾക്കൂട്ടത്തിനിടയിലെ അസാധാരണത്വമാണ് മഹാപ്രതിഭകളുടെ സൃഷ്ടിക്ക് പലപ്പോഴും കാരണമായിട്ടുള്ളത്. പ്രപഞ്ചമധ്യത്തിൽ നാം ഓരോരുത്തർക്കും കൃത്യമായ സ്ഥാനവും ധർമ്മവും ഉണ്ടെങ്കിലും ആൾക്കൂട്ടത്തിന്റെ അനന്തതയിൽ അലിയുന്നതിനപ്പുറം വേറിട്ട വ്യക്തിത്വമാകാൻ നമുക്ക് സ്വയം അരങ്ങൊരുക്കേണ്ടി വരും. മറ്റുള്ളവരുടെ കളിത്തട്ടിൽ ആളൊഴിയുന്നത് കാത്തിരുന്നാൽ നാം ഇരിക്കുന്ന സ്ഥലം ആജീവനാന്ത വിശ്രമ സ്ഥലമാക്കേണ്ടി വരുമെന്ന അലസ പാഠങ്ങൾക്ക് മറുപടിയാക്കിയ ജീവിതമായിരുന്നു ഹോക്കിങ്ങിൻ്റേത്. 21-ാം വയസ്സിൽ അമിയോട്രോപിക് ലാറ്ററൽ സ്ക്ലീറോസിസ് എന്ന മോട്ടോർ ന്യൂറോൺ ഡിസീസ് ശരീരത്തെയും ശാരീരത്തെയും കീഴടക്കിയപ്പോൾ പ്രതിഭയും ബുദ്ധിയും കൊണ്ട് അസാധാരണമായ നിശ്ചയദാർഢ്യത്തിലൂടെ മുഖാമുഖം നിന്ന മരണത്തെ മറികടന്ന് 55 ആണ്ട് വീണ്ടും ജീവിച്ചു കാണിച്ച സർവകാല പ്രവാചകനായിരുന്നു ഹോക്കിംഗ്. കേവലം 700 ദിനരാത്രങ്ങൾ മാത്രം വിധിക്കപ്പെട്ട ജീവന്റെ പുസ്തകത്തിൽ ആ 21-കാരന് സഞ്ചരിക്കാനുണ്ടായിരുന്നത് ചക്രക്കസേരയുടെ സാങ്കേതികതയിലായിരുന്നു. ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രം 5.5 സംവത്സരം അധികം ജീവിച്ച ഹോക്കിംഗ് ചക്രക്കസേരയിൽ അനക്കമില്ലാതെ കിടക്കുമ്പോഴും ചിന്തയുടെ ലോകത്തെ ഗോളാന്തര സഞ്ചാരിയായി. കണ്ട സ്വപ്നങ്ങളെല്ലാം നാം ആരും കാണാതിരുന്ന പ്രപഞ്ചോൽപത്തിയുടെ സങ്കീർണതയിലേക്ക് വെളിച്ചം പകരുന്നവയായിരുന്നു. അതുല്യമായ മേധാശക്തിയിലൂടെ മഹാപ്രപഞ്ചത്തിലെ മായാ നക്ഷത്രമായി ഹോക്കിംഗ് മാറി. തല ഒരു വശത്തേക്ക് ചരിച്ച് യന്ത്രക്കസേരയിൽ വളഞ്ഞുകൂടിയിരുന്ന ഒരു രൂപം മാനവരാശിയുടെ ചിന്തകൾക്ക് ചിറക് മുളപ്പിച്ച് വരും തലമുറകൾക്ക് പോലും നിശ്ചയദാർഢ്യത്തിന്റെ ഉത്തമ പ്രതീകമായി മാറി. രോഗാവസ്ഥയുടെ തുടക്കത്തിൽ 2 വിരലുകൾക്ക് മാത്രം ചലനശക്തി ഉണ്ടായിരുന്ന ഹോക്കിങ്ങിന് ദിവസങ്ങൾക്കുള്ളിൽ അത് നഷ്ടമായി. അതോടെ പൂർണ്ണമായും ചക്രക്കസേരയിൽ നിശ്ചലാവസ്ഥയിൽ വിലയം പ്രാപിച്ച ഹോക്കിങ്ങിന് വിധി മാറ്റിവെച്ചത് കവിളിലെ ഏതാനും പേശികളുടെ ചലനശേഷി മാത്രമായിരുന്നു.
ജീവന്റെ അവസാന കണികയിൽ നിന്ന് ജീവിതത്തിന്റെ മഹത്തായ ശ്രേണിയിലേക്കുള്ള ഉയർത്തെഴുന്നേൽപ്പിന് അത് മാത്രം മതിയെന്ന് വിശ്വസിച്ച ഒരു മാനവ ജന്മത്തിന് മുന്നിൽ വിധിക്കും മുട്ടുമടക്കേണ്ടി വന്നു. കവിൾത്തടത്തിലെ ചെറു ചലനത്തിലൂടെ, നേത്രപാളിയുടെ സൂക്ഷ്മതയാർന്ന ചലന വൈഭവത്തിലൂടെ തനിക്ക് മുന്നിലെ കമ്പ്യൂട്ടറിൽ നിന്ന് അനന്തമായ മഹാപ്രപഞ്ചത്തിന്റെ വിഹായസിൽ നിന്നെന്ന വണ്ണം അദ്ദേഹം വാക്കുകൾ കണ്ടെത്തി യഥാസ്ഥാനത്തവയെ കൂട്ടിച്ചേർത്ത് ആശയവിനിമയത്തിന്റെ വേലിക്കെട്ടുകൾ തകർത്തെറിഞ്ഞു. ഒരു മിനിറ്റിൽ ആറേ ആറ് വാക്കുകൾ മാത്രം പറയാൻ പറ്റിയിരുന്ന ഹോക്കിങ്ങിന് ഒരു വാക്യം അർത്ഥപൂർണമാക്കുവാൻ 20 മിനിറ്റ് വരെ വേണ്ടി വന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സമാനതകളില്ലാതെ ചക്രക്കസേര ചലിപ്പിച്ച് ചക്രവാളങ്ങളിൽ ചലനമുണ്ടാക്കിയ ആ മഹാപ്രതിഭ ചക്രക്കസേരയെ ഒരേ സമയം ആവാസവും ആയുധവുമാക്കുകയായിരുന്നു. സങ്കീർണ ഭാഷയിൽ മാത്രം സംസാരിക്കുന്ന ഭൗതിക ശാസ്ത്രജ്ഞരുടെ ഇടയിൽ കടുകട്ടി സിദ്ധാന്തങ്ങളെ സാധാരണ ഭാഷയിൽ സോദാഹരണം അവതരിപ്പിച്ച ഹോക്കിംഗ് വളരെ വലിയ പിണ്ഡമുള്ള ഒരു വസ്തു വളരെ ചെറിയ ഒരു സ്ഥലത്തേക്ക് ചുരുങ്ങിയാൽ അതിനു ചുറ്റുമുള്ള സ്ഥലകാലം പോലും അതിനുള്ളിലേക്ക് മടങ്ങുമെന്നും പ്രകാശരശ്മികൾക്ക് പോലും അതിൽ നിന്നും പുറത്തു കടക്കാനാവില്ലെന്നുമുള്ള തമോഗർത്ത സിദ്ധാന്തം ആധികാരികമായി അവതരിപ്പിച്ച ഒരേ ഒരാളും ഹോക്കിംഗ് ആണ്. എല്ലാ കാലത്തും നമ്മെ വിസ്മയിപ്പിച്ച, പ്രപഞ്ചത്തെ തന്നെ വിസ്മയിപ്പിച്ച, സമയത്തെയും കാലത്തെയും അടുത്തറിഞ്ഞ് സ്വജീവിതം കൊണ്ട് ഇവ രണ്ടിനെയും അതിജീവിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ യുക്തിസഹമായ കാഴ്ചപ്പാടുകളിൽ പിഴവ് പറ്റിയെന്നറിഞ്ഞ നിമിഷം തന്നെ അവ ഏറ്റുപറയാൻ കാട്ടിയ മഹാമനസ്കതയാണ് മറ്റ് ശാസ്ത്രജ്ഞരിൽ നിന്നും ഹോക്കിങ്ങിനെ മാറ്റി നിർത്തുന്നത്. നിത്യജീവിതത്തിലെ സാധാരണ സംഭവങ്ങളെ ഉദാഹരണങ്ങളായി സ്വീകരിച്ച് അതീവ ദുർഘടമായ സിദ്ധാന്തങ്ങളെ ചെറുപാഠങ്ങളാക്കി അവതരിപ്പിക്കുന്ന അനിതര സാധാരണ വൈഭവം അദ്ദേഹത്തെ മറ്റു ശാസ്ത്രജ്ഞരിൽ നിന്ന് വ്യത്യസ്തനാക്കി. ഗഹനമായ ചിന്തകളിലൂടെ, ശ്രദ്ധേയമായ നിരീക്ഷണങ്ങളിലൂടെ, ജനകീയ ഗ്രന്ഥങ്ങളിലൂടെ നമ്മളെ വിസ്മയിപ്പിക്കുകയായിരുന്നു ഹോക്കിംഗ് ഓരോ ദിനവും. ലോകമെങ്ങും വിറ്റഴിഞ്ഞ bestseller ആയി അദ്ദേഹത്തിന്റെ രചനകൾ മാറുമ്പോഴും ലോകത്ത് ഏറ്റവും കുറച്ച് മാത്രം വായിക്കപ്പെട്ടത്, അതിലും കുറച്ചു മാത്രം മനസ്സിലാക്കപ്പെട്ടത് എന്നിങ്ങനെയുള്ള മഹാഗ്രന്ഥങ്ങളായി അവ ഇന്നും തുടരുന്നു. വാങ്ങിയവരിൽ കുറച്ചു പേർ മാത്രം വായിക്കപ്പെടുകയും വായിച്ചവരിൽ ചെറിയൊരു ശതമാനം ആളുകൾ മാത്രം മനസ്സിലാക്കപ്പെടുകയും ചെയ്ത ഹോക്കിങ്ങിന്റെ പുസ്തകങ്ങൾ പക്ഷേ ജനപ്രിയ കൃതികളായി മാറി. ഹോക്കിങ്ങിന്റെ രചനകളുടെ സ്വാധീനം ശാസ്ത്ര ഗ്രന്ഥങ്ങളെ ചെറു ഷെൽഫുകളിൽ മാത്രം ഒതുക്കി നിർത്തിയിരുന്ന വിശ്വപ്രസിദ്ധ ലൈബ്രറികൾ പോലും ശാസ്ത്രഗ്രന്ഥങ്ങൾക്ക് വിശാലമായ ഇരിപ്പിടം നൽകാൻ ഇടയാക്കി. ആപേക്ഷിക സിദ്ധാന്തത്തെപ്പറ്റിയും തമോഗർത്തത്തെപ്പറ്റിയും ഒരു ചുക്കും അറിയാത്തവർ പോലും ഹോക്കിങ്ങിന്റെ A brief history of time വായിക്കുവാൻ താല്പര്യം കാട്ടി. കടിച്ചാൽ പൊട്ടാത്ത വിഷയങ്ങളെ കണിശതയുടെ കണക്കുകളിൽ മഷിച്ചാലിപ്പിച്ച് അവതരിപ്പിച്ചിട്ടും 15 വർഷങ്ങൾക്കുള്ളിൽ 1 കോടിയിലധികം വിറ്റഴിഞ്ഞ റെക്കോർഡിനും സമയത്തിന്റെ ലഘുചരിത്ര പുസ്തകം അർഹമായി. ലോകമെമ്പാടുമായി 40-ലധികം ഭാഷകളിലേക്കാണ് ബ്രീഫ് ഹിസ്റ്ററി വിവർത്തനം ചെയ്യപ്പെട്ടത്.
പുറത്തിറങ്ങി ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് വിറ്റഴിയുന്ന ബെസ്റ്റ് സെല്ലറുകളിൽ ഒരു അപസർപ്പക കഥ പോലെ ലോകത്താദ്യമായ ഒരു ശാസ്ത്രഗ്രന്ഥം ചരിത്രം സൃഷ്ടിച്ചു. ഒരു പക്ഷേ ഗ്രന്ഥകാരന്റെ വ്യക്തിപ്രഭാവമാകാം ഹോക്കിങ്ങിന്റെ രചനകൾക്ക് കിട്ടിയ സ്വീകാര്യതയുടെ അടിത്തറ. നിശ്ചലമായ ഒരു ശരീരത്തിനുടമ ചലനാത്മകമായ ഒരു തലച്ചോർ മാത്രം വെച്ച് സാധാരണക്കാരന് 5 മിനിറ്റിലധികം ആലോചിച്ചാൽ തല ചുറ്റുന്ന വിഷയത്തിൽ പുസ്തകം എഴുതുന്നുവെന്ന വ്യത്യസ്തതയും വിവിധ തലമുറകളിലെ ലക്ഷോപലക്ഷം പേരെ ആ അക്ഷര വെളിച്ചത്തിന്റെ അയൽപ്പക്കങ്ങളിലേക്ക് നയിച്ചിട്ടുണ്ടാകും. പ്രപഞ്ചോൽപത്തി ഉൾപ്പെടെയുള്ള രഹസ്യങ്ങളെ പതിവായ അന്വേഷണങ്ങൾക്കൊടുവിൽ കീറാമുട്ടിയാകുന്നിടത്ത് ഈശ്വരനിൽ അർപ്പിച്ച് വിടവാങ്ങുന്ന ശാസ്ത്രകാരന്മാരുടെ പതിവ് രീതികൾക്ക് വിരുദ്ധമായിരുന്നു stephen ഹോക്കിങ്ങിന്റെ സമീപനം. ഈശ്വരൻ എന്ന കാണാക്കഥയിലെ നായകരൂപത്തെ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ തള്ളിപ്പറഞ്ഞ ഹോക്കിംഗ് പ്രപഞ്ച സൃഷ്ടിയിലും പരിപാലനത്തിലും ദൈവത്തിന് യാതൊരു പങ്കുമില്ലെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ഇരുട്ടിനെ പേടിക്കുന്നവർ ചമച്ച കെട്ടുകഥ മാത്രമാണ് ദൈവവും മരണാനന്തര ജീവിതവുമെന്ന് സ്വജീവിതമുയർത്തിക്കാട്ടി മരണത്തെ വെല്ലുവിളിച്ച മഹാപ്രതിഭ പറഞ്ഞപ്പോൾ വെള്ളം ചേർക്കാതെ തന്നെ ആ പ്രഖ്യാപനം വിഴുങ്ങുവാൻ പുതുതലമുറയും കൂട്ടിനെത്തി. ബുദ്ധിയുറച്ച കാലം മുതൽ മനുഷ്യൻ പ്രപഞ്ചരഹസ്യങ്ങൾ തേടി അലഞ്ഞു തുടങ്ങിയെങ്കിലും നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആർക്കിമിഡീസും ഗലീലിയോയും ന്യൂട്ടനും ഐൻസ്റ്റീനും എല്ലാം പറഞ്ഞു വെച്ച കാര്യങ്ങൾ നമുക്ക് കൺമുന്നിലുള്ള പരിമിതമായ വസ്തുക്കളുടെ സോദാഹരണത്തിലൂടെയായിരുന്നു. അതുകൊണ്ട് കുറഞ്ഞ കാലമെങ്കിലും അവരുടെ ആധികാരികതയ്ക്ക് സ്വീകാര്യതയുണ്ടായി. എന്നാൽ കൺമുന്നിൽ തെളിവുകളുടെ പൊടി പോലുമില്ലാത്തിടത്ത് കത്തിത്തീർന്ന ഭീമൻ നക്ഷത്രങ്ങൾ അതിശക്തമായ ആകർഷണത്തിലൂടെ അമർന്നു ചുരുങ്ങി രൂപപ്പെടുന്ന തമോഗർത്തത്തെപ്പറ്റി ഒരു നിശ്ചല ശരീരം ആധികാരിക വിവരങ്ങൾ നിശബ്ദമായി വിളിച്ചു പറഞ്ഞപ്പോൾ അത് സ്തബ്ധരായി നിന്ന് അംഗീകരിക്കാനേ നമുക്ക് തരമുണ്ടായിരുന്നുള്ളൂ. പ്രപഞ്ചോൽപത്തിക്ക് കാരണമായതെന്ന് നാം വിശ്വസിക്കുന്ന മഹാവിസ്ഫോടനത്തെ ഏറ്റവും മനോഹരമായി വിശദീകരിച്ചതും stephen ഹോക്കിംഗ് മാത്രമാണ്. പ്രപഞ്ച രഹസ്യങ്ങളിൽ അന്വേഷണാത്മകതയ്ക്കപ്പുറം എന്നും ഒരേ ഉത്തരങ്ങളിൽ കടിച്ചു തൂങ്ങുന്ന മതവിശ്വാസികളെയും ഹോക്കിംഗ് ചോദ്യം ചെയ്തു. ശാസ്ത്രമെന്നത് ഉത്തരങ്ങൾ അരക്കിട്ടുറപ്പിക്കാനുള്ളതല്ലെന്നും ഓരോ ഉത്തരവും പുതുക്കപ്പെടേണ്ടതാണ് ശാസ്ത്രത്തിന്റെ അലംഘനീയതയെന്നും അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. ശാസ്ത്രത്തിനപ്പുറം ദൈവവും മതവും രാഷ്ട്രീയവും വിധിയിലുള്ള വിശ്വാസവും രസകരമായ വിശദീകരണങ്ങളിലൂടെ തനിക്കിഷ്ടമാണെന്ന് ഹോക്കിംഗ് വെളിപ്പെടുത്തി. എല്ലാം നേരത്തെ എഴുതപ്പെട്ട തലേവിധിയാണെന്ന് പറയുന്നവർ പിന്നെന്തിന് റോഡ് മുറിച്ചു കടക്കുമ്പോൾ തെരുതെരെ ഇടം വലം നോക്കുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു. ഇന്ത്യ ഉൾപ്പെടെ ലോകത്തിന്റെ ഓരോ കോണിലെയും ചെറു ചലനങ്ങളെയും അദ്ദേഹം സസൂക്ഷ്മം ശ്രദ്ധിച്ചിരുന്നു. പരിഗണനാർഹമായ ഇടങ്ങളിൽ വ്യക്തമായ നിലപാടുകൾ വെളിപ്പെടുത്താനും ഹോക്കിംഗ് മറന്നിരുന്നില്ല. US 2016 Donald Trump president സ്ഥാനാർത്ഥിയായപ്പോഴും ബ്രെക്സിറ്റ് ഹിതപരിശോധനാ വേളയിലും പക്ഷം നോക്കാതെ സരസമായ പ്രതികരണം നടത്തിയും ഹോക്കിംഗ് ശ്രദ്ധേയനായി. വൈദ്യശാസ്ത്രം തനിക്ക് കനിഞ്ഞു നൽകിയ 2 വർഷത്തെ ആയുസ് എന്ന വിധി നിർണയത്തെ 30 കിലോയിൽ താഴെ മാത്രം ഭാരമുള്ള ശരീരം കൊണ്ട് 5.5 പതിറ്റാണ്ട് ബ്രഹ്മാണ്ഡ രഹസ്യങ്ങളുടെ ചുരുളഴിച്ച് ഒന്നൊന്നായി തെളിവുകൾ നിരത്തി ആധുനിക സമൂഹത്തെ വെല്ലുവിളിച്ചപ്പോൾ വിധിയെ പഴിച്ച് വിജയത്തിൽ നിന്നോടിയൊളിക്കുന്നവർക്ക് ഹോക്കിങ്ങിന് മുന്നിൽ മറുപടി നഷ്ടമാവുകയായിരുന്നു. ചക്രക്കസേരയിൽ ചരിഞ്ഞിരുന്ന് ചരിത്രം തന്നെ മാറ്റിയെഴുതിയ stephen ഹോക്കിംഗ് എന്ന മഹാമാന്ത്രികൻ ഭൂമിയിലെ പ്രപഞ്ചത്തിന്റെ അംബാസഡർ സ്ഥാനമൊഴിഞ്ഞ് തന്നെ വിസ്മയിപ്പിച്ച താരാപഥങ്ങളിൽ സ്വയം അലിയുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ശൂന്യത പോലും വരും തലമുറകളിലേക്കുള്ള നക്ഷത്ര വെളിച്ചമായും വിജ്ഞാനത്തിന്റെ വിജയം തേടുന്നവനുള്ള ഊർജ പ്രവാഹമായും നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, വെല്ലുവിളികളെ പ്രതിഭ കൊണ്ട് മറികടന്ന ഹോക്കിങ്ങിന്റെ ജീവിതകഥ നമ്മളെ മാത്രമല്ല നമ്മുടെ പുതുതലമുറകളെയും ത്രസിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക. മറ്റൊരു മനോഹര ജീവിത കഥയുമായി വീണ്ടും കാണാം.